വയോജനങ്ങൾക്കായി പകൽ വീട് ഒരുങ്ങി. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വയോജന പരിപാലന കേന്ദ്രം പകൽ വീടിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങാടിയിലെ ഇക്കോ വില്ലേജിനോട് ചേർന്ന് കഴിഞ്ഞ ഒരു മാസത്തോളമായി തുറന്നു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പകൽ വീട്ടിൽ മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകി വയോജനക്ഷേമം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ആണ് പകൽ വീടിന്റെ പ്രവർത്തനം. വയോജനങ്ങൾക്ക് ഒറ്റപ്പെടലിന്റെ വിരസതകളിൽ നിന്ന് മാറി മാനസിക ഉല്ലാസത്തോടെ സമയം ചെലവഴിക്കാനുള്ള അവസരമൊരുക്കുകയാണ് പകൽ വീടുകളുടെ ലക്ഷ്യം. ഭക്ഷണം, ചികിത്സ, വിനോദോപാധികൾ, ആനുകാലികങ്ങൾ, ടെലിവിഷൻ, ഫിസിയോതെറാപ്പിക്കുള്ള സൗകര്യം എന്നിവ പകൽ വീട്ടിൽ താമസിയാതെ ആരംഭിക്കുമെന്ന് സെക്രട്ടറി ശ്രീ പി അബു മാസ്റ്റർ അറിയിച്ചു. വിശ്രമത്തിനായി നാല് കിടക്കകളും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. വയോജനക്ഷേമത്തിന് കെയർ ഗിവറുടെ സേവനവും കൗൺസിലിംഗ് ക്ലാസുകളും ഒരുക്കുന്നുണ്ട്.
പകൽ വീട് ഇപ്പോൾ വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ മുമ്പത്തെ അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ ഇവിടെ ഒരു ജീവനക്കാരിയെ പഞ്ചായത്ത് നിയമിച്ചിട്ടുണ്ട്. അവർ രാവിലെ 10 മണിക്ക് വരികയും വൈകുന്നേരം 6 മണി വരെ ഇവിടെ തന്നെ പിന്നെ സേവനം അനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉള്ള പകൽ വീട്ടിൽ ഇപ്പോൾ ഒരു ദിവസം 20-ഓളം സന്ദർശകർ വരികയും അവിടെ കുറച്ച് നേരം വിശ്രമിക്കുകയും ടിവിയിലുള്ള പരിപാടികൾ കാണുകയും അവിടെ അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ ആയി നാല് കിടക്കകൾ രണ്ട് റൂമിലായിട്ട് സംവിധാനിച്ചിട്ടുള്ളത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
ജനുവരി 1-ാം തീയതി കെയർ ഗീവറായി ഞാൻ ഇവിടെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇവിടെ വരുന്ന വയോജനങ്ങൾക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇതിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവർ പരമാവധി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.